ഗൈസ്, നമ്മൾ ഇത്രയും സാധനം വാങ്ങിയത്. ഇത്രയും സാധനം വാങ്ങിയിട്ട് എത്ര പൈസ ആയിട്ടുണ്ടാവും അല്ലേ? ഒന്ന് ഗസ് ചെയ്യുമോ?
ഞാൻ പറയട്ടെ, 48.
$48. ഞാൻ പറയുന്ന ഒരു 55. ഞാൻ 55, അമലേട്ട 45 കേട്ടാ അല്ലേ? 45 അല്ലേ?
48.
48. ഞാൻ പറയുന്ന 55.
വേണമെങ്കിൽ അവസാനം നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റാം.
ഇത്ര സാധനമല്ലേ ഉള്ളൂ. ഞാൻ 45-ൽ ഉറച്ചു നിൽക്കുന്നു.
45.
സോറി, 55-ല്. ഹലോ. അമലേട്ട തോൽക്കാൻ നിമിഷങ്ങൾ മാത്രം. അമലേട്ടന് $45-ന്റെ പകുതിയായി.
ഓ എടാ, ഇതിട്ട് ഞാൻ മറന്നു, സോറി.
ഇല്ലില്ല, സോറി, ഇനി മാറ്റാനാവില്ല.
64. 64. ഞാൻ കൂട്ടിയിട്ടില്ല.
34.
ഞാൻ മറ്റേ കൂട്ടിയാ പറഞ്ഞു.
ഗുവാവ.
ഏ, എന്റെ പൈസ എത്തിയില്ലല്ലോ.
49, 33. എത്ര പറഞ്ഞ? അമലേട്ടൻ്റെ കഴിഞ്ഞു 45. ഞാൻ 55-ആ പറഞ്ഞത്. അയ്യോ, 63 ഇപ്പം തന്നെ ആയി. നമ്മൾ രണ്ടാളും തോറ്റു. $78.70. ഇതാ പറയുന്ന കാനഡയിൽ ലൈഫ് is hard അല്ലേ?